ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന നാളെ മുതൽ അങ്ങോട്ടേക്കുള്ള ഒരാഴ്ചയിലെ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെയും ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ വർഷയും ശ്രീകാന്തും ആ കൂടാരത്തിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഇവര് കമ്പെല്ലാം ഉയർത്തിപ്പിടിച്ച് ഇപ്പൊ അടിച്ചേണേ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. ഇവരെ കണ്ടത് ഞെട്ടിപ്പോയി നമ്മുടെ വർഷ. വല്ലാണ്ടങ്ങായി പോയിട്ട് വർഷയും ശ്രീകാന്തും. ഇതെന്താ ഇവരിങ്ങനെ അടിക്കാൻ വരുന്നതെന്ന് ഓർത്താണ് വർഷ. അപ്പൊ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെ? അപ്പൊ നിങ്ങൾ ഇന്നലെ താഴെയല്ലേ കിടന്നത്? നിങ്ങൾ ഇന്നലെ ഇവിടെയാണോ കിടന്നത്? അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഏടത്തി ഞങ്ങൾ ഇന്നലെ ഇവിടെയാ ഇവിടെയാ കിടന്നത്. ശേ, അതെന്ത് പരിപാടിയാ കാണിച്ചത് എന്നിങ്ങനെ ശ്രീകാന്തിനോട് ഇങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അല്ലെങ്കിലും ഇന്നലെ അത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതല്ലേ, നിങ്ങക്ക് റൂമും സെറ്റാക്കി തന്നതല്ലേ, പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ ചന്ദ്രൻ ചോദിച്ചു, അത് ശരിയാണല്ലോ, നിങ്ങൾക്ക് അവിടെ റൂം കിടക്കാൻ വേണ്ടി ഞങ്ങൾ മാറി തന്നത്, എന്നിട്ടിപ്പോ നിങ്ങൾ ഇതിന്റെ മുകളിൽ വന്ന് കിടക്കുന്നു, എന്താ ശ്രീകാന്ത് ഇത് എന്നിങ്ങനെ ചോദിച്ചപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ശ്രുതി ഒരു ആഗ്രഹം പറഞ്ഞപ്പം, ശ്രുതി എന്നല്ല സോറി, വർഷ ഒരു ആഗ്രഹം പറഞ്ഞപ്പം അത് അത് ഞാൻ സാധിച്ചു കൊടുത്തതാ. എന്താഗ്രഹം? ഈ നട്ടപ്പാതിരയ്ക്ക് തണുപ്പ് അടിച്ച് ഇതിന്റെ പുറത്തു വന്ന് കിടക്കുന്നതാണോ ആഗ്രഹം? എന്താ നാട്ടുകാർ കണ്ട എന്ത് വിചാരിക്കും ശ്രീകാന്തെ, നീ എന്താ അത് ചിന്തിക്കാത്തത്? ഇവക്കറിയില്ല, ഇവക്ക് ഇവിടുത്തെ ചിട്ടകളും കാര്യങ്ങളും അറിയില്ലെങ്കിൽ നീയല്ലേ അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. ഇതിപ്പം നാട്ടുകാരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മരുമകളെയും മകനെയും പുറത്താക്കി എന്നല്ലേ പറയത്തുള്ളൂ. ശ്ശേ, ഇത് ചീപ്പായി പോയി എന്നിങ്ങനെ പറഞ്ഞു. നമ്മുടെ ശ്രുതിയും പറഞ്ഞു, അതുപോലെ തന്നെ രവീന്ദ്രനൊക്കെ പറഞ്ഞു. അപ്പം പെട്ടെന്ന് വർഷയാടി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ ഞങ്ങക്ക് റൂം കിട്ടില്ല എന്ന് ഓർത്തിട്ട് ഞാൻ വന്നപ്പോ ഇത് മേടിച്ചോണ്ട് വന്നതാ, പിന്നെ ഏതായാലും മേടിച്ചതല്ലേ, അപ്പൊ ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കി, അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം ഇതിനകത്ത് കിടക്കുന്നാ കൊള്ളാന്ന്, അതും കൊണ്ട് വന്നതാ. ഏയ് ഇതിനകത്തെ ഞങ്ങള് രാത്രിയാ വന്ന് കിടന്നത്, ഒരു രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആകും, വെളുപ്പിനെന്ന് പറയാം എന്ന് പറഞ്ഞപ്പോ എന്താണെങ്കിലും ഇതിന്റെ പുറത്ത് വന്ന് കിടക്കുന്ന അത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ല, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്, ഇവക്കറിയാത്ത കാര്യങ്ങളൊക്കെ ശ്രീകാന്തേ നീയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, ചുമ്മാ നാട്ടുകാർ അതും ഇതും പറഞ്ഞു കഴിഞ്ഞാലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അതെന്താ അങ്കിള അങ്ങനെ പറയുന്നത്, നാട്ടുകാർ അതും ഇതും അതും ഇതും പറയുന്ന അതെന്താ, നാട്ടുകാരാണോ നമ്മുടെ കാര്യം നോക്കുന്നത്, നമ്മളല്ലേ നമ്മുടെ കാര്യം നോക്കുന്നത്? അതെ, ഈ നാട്ടുകാരെ കണ്ടിട്ട് ജീവിക്കുന്നത് അത് ശരിയായ ഏർപ്പാടല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പം ഇങ്ങനെ വല്ലാണ്ട് രീതി രവീന്ദ്രൻ ഒന്ന് നോക്കിട്ടോ, അതായത് നമ്മുടെ രവീന്ദ്രന്റെ പുറത്ത് കയറി സംസാരിക്കുക, രവീന്ദ്രൻ പറയുന്നതിനും അപ്പുറം കടന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോ അവിടെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് വർഷേനെ നോക്കിയിട്ട് വർഷം മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, അത് പിന്നെ വർഷ വർഷയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയത്തില്ലാഞ്ഞിട്ടാ, അതെ ഇവിടെ ഇങ്ങനെയൊന്നും ആർക്കും ശീലമില്ല, വർഷ ചിലപ്പോ മോഡേൺ കുട്ടിയൊക്കെ ആയിരിക്കാം, വർഷ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഉണ്ടായിരിക്കും, പക്ഷെ ഈ വീട്ടിൽ ആർക്കും ഇത് ശീലമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ പറയുന്ന പറയുന്നത്. ഇനിയിപ്പം ഈ വീട്ടിലെ ശീലങ്ങൾ അനുസരിച്ചല്ലേ വർഷ ജീവിക്കേണ്ടത്. ഓ, അങ്ങനെയുണ്ടോ രേവതി അടുത്തി? അങ്ങനെ ഈ വീട്ടിലെ ശീലങ്ങൾ അനുസരിച്ച് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല, അതെ എനിക്ക് എന്റേതായ കുറെ ശീലങ്ങളുണ്ട്, അതൊന്നും ഞാൻ മാറ്റില്ല എന്നും പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ നമ്മുടെ വർഷ.
ഇത് കേട്ടിട്ട് ശ്രീകാന്തിന് എന്ത് പറയണമെന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുക. ശ്രീകാന്തും ചമ്മി നാറി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഏതായാലും അപ്പൊ അവിടുത്തെ സംഘം പിരിച്ചു വിട്ടു. അങ്ങനെ എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. അങ്ങനെ ശ്രീകാന്തിനെ കണ്ടതും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ നീ ഒരു മപ്പനായി പോയല്ലോടാ, എടാ നീ പെൺകോന്തനാണോടാ, നീ എന്തിനാടാ ഇപ്പഴേ അവള് പറയുന്നതൊക്കെ അനുസരിക്കുന്നത്? ഇങ്ങനെ അവള് പറയുന്നതൊക്കെ അനുസരിച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ അത് ശരിയായ കാര്യമൊന്നുമല്ല, ചുമ്മാ ഇതിനൊക്കെ പെൺകോന്തന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ ശ്രുതി ഒരു ആഗ്രഹ ശ്രുതി എന്നല്ല കേട്ടോ സോറി വർഷം ഒരു ആഗ്രഹം പറഞ്ഞപ്പം അത് ഞാനല്ലാതെ വേറെ ആരാ സാധിച്ചു കൊടുക്കണത്? അതുമല്ല അവള് പറഞ്ഞതല്ലേ, അതിപ്പോ ഞാൻ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ശേ അതൊന്നും സാരമില്ലമ്മേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഈ നാട്ടുകാർ കാണുന്ന ഓർത്ത വിഷയമെങ്കില് നാട്ടുകാർ കാണാനായിട്ട് ഞങ്ങള് എല്ലാവരുടെയും മുമ്പിലൊന്നും അല്ലല്ലോ, ഇത് നമ്മുടെ വീടിന്റെ ടെറസിന്റെ മണ്ടയിലല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് സിമ്പിൾ ആയിട്ട് അങ്ങ് പോവാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിലും ഓ ഈ പെണ്ണിവിടെ എന്താക്കെ കാണിച്ചു കൂട്ടുമോ എന്തോ, ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ ഈശ്വരാന്ന് മട്ടില് ചന്ദ്ര. അപ്പൊ ഈ സീന് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ അങ്ങോട്ട് പിടിക്കുന്നില്ല, ഒന്നും ഒന്നും അങ്ങോട്ട് ദഹിക്കുന്നുമില്ല. ശ്രുതിക്കോ അത്രയും കൂടി ഇല്ല. ശ്രുതി പറഞ്ഞു, അയ്യോ ഇതെന്താ ശ്രുതി ഇങ്ങനെ, ആ പെണ്ണിനെ ഒരു എന്താ പറയാ, ആരോട് എന്താ എങ്ങനെയാ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു, ഒരു മാനേഴ്സ് ഇല്ലാത്തതാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ മോഡേൺ ആയിട്ട് ജീവിച്ചതൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോ എന്ത് മോഡേണ്? ആ ശരിയാണല്ലോ, നീയും അങ്ങ് മലേഷ്യയിൽ ജീവിച്ചതൊക്കെ അല്ലേ, എന്നിട്ട് നിനക്കില്ലാത്ത കാര്യങ്ങളൊക്കെ എന്താ ഇവക്ക്? ഓ മലേഷ്യയും കേരളവും, ഇവള് കേരളത്തിൽ ജീവിക്കുന്നു, മലേഷ്യ, അതൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ സംസ്കാരങ്ങൾ തമ്മില്. ഏ ആ ഒരു സംസ്കാരം അല്ലല്ലോ അവള് കാണിക്കുന്നത്. നീ കാണിക്കുന്നത് കേരളത്തിലെ സംസ്കാരവും ഇവള് കാണിക്കുന്നത് ഏതാണ്ട് അമേരിക്കയിലെ സംസ്കാരമാണെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഏതായാലും നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്കേ അവരെ തപ്പി അങ്ങ് നിന്നാ മതി. അതുമല്ല സച്ചിയോ ആരേലും ശ്രീകാന്തിനെ വഴക്ക് പറയുമ്പം ശ്രുതി ഒരു കാര്യം ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. നമ്മുടെ വശത്ത് ശ്രീകാന്ത് നിൽക്കുന്നത് നല്ലതാ, അങ്ങനെ കൂട്ടിക്കോ. അതുമല്ല അവളെ കൊണ്ട് നമുക്ക് കുറെ പ്രയോജനങ്ങളൊക്കെ ഉണ്ട്. ഏത് ആ വർഷ എന്ന് പറയുന്ന ആ പെണ്ണിനെ കൊണ്ട് എന്ത് പ്രയോജനം ഉള്ളത്? അല്ല അവള് വലിയ കോടീശ്വരിയല്ലേ. ആഹാ അവള് കോടീശ്വരിയാണെങ്കിൽ നീയും കോടീശ്വരിയല്ലേ? അത് പിന്നെ ഞാൻ കോടീശ്വരിയാണ് എങ്കിലും അവളുടെ അച്ഛനെ നല്ല പിടിപ്പൊക്കെ ഉള്ളതാ. ഞങ്ങളങ്ങ് മലേഷ്യയിലല്ലേ, ഇവിടെ കേരളത്തിലൊക്കെയല്ലേ അവളുടെ അച്ഛൻ നല്ല പിടിപ്പൊക്കെ ഉള്ളത്. അപ്പൊ പിന്നെ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ അവളെ അവളെ കൊണ്ട് ഉപകരിക്കും. അതുമല്ല ഉം അമ്മയ്ക്ക് കുറച്ച് സ്നേഹം കൂടുതൽ ഇപ്പം വർഷയോടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളും വർഷേനെ നമ്പി നിൽക്കുന്നതാ നല്ലത് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ പൊന്നു ഭാര്യ പറയുന്ന പോലെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മേനെ അച്ഛനെയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനും അമ്മയും ഷോപ്പിങ്ങിന് അങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മ പറയാ, ഇതുവരെ മോള് വിളിച്ചില്ലല്ലോ, അവളെ കൊണ്ടാക്കിയിട്ട് നമ്മൾ ഇതുവരെ അങ്ങോട്ട് വിളിച്ചില്ല, അവള് ഇതുവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നീയല്ലേ കൊണ്ടാക്കിയത്, നീ അവളെ വിളിക്കുവോ വിളിക്കാതിരിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് ഏതായാലും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ വർഷയുടെ അമ്മ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുന്നത്, എങ്കിൽ പിന്നെ ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് വിളിക്കാം. ഈ സമയത്ത് നമ്മുടെ വർഷയാണെങ്കിൽ ആ ഒരു ടെന്റ് അടിച്ചതൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ വർഷയുടെ അമ്മ വിളിക്കുന്നത്. വർഷ ഫോൺ എടുത്തിട്ട് ഹലോ മമ്മി എന്ന് വിളിച്ചപ്പോഴത്തേക്കും, അല്ല മോളെ, മോക്ക് സുഖമാണോ അവിടെ? ആ സുഖമാ. അല്ല മോൾ എന്തെടുക്കാ? ഞാനേ ഞങ്ങൾ ഇന്നലെ ഈ ടെന്റ് അടിച്ചിട്ടാ ഈ വീടിന്റെ മുകളിൽ കിടന്നത്. ഏ ടെന്റ് അടിച്ചിട്ടോ? അതെന്താ അങ്ങനെ? അത് പിന്നെ ഞാനേ ഒരെണ്ണം ഇങ്ങ് മേടിച്ചു. എന്തിനു മേടിച്ചു? അത് പിന്നെ സച്ചി ഇന്നലെ ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കി റൂം തരാതെ. അപ്പൊ ഇതങ്ങ് വായിന്നങ്ങ് വീഴുകയും ചെയ്തു. നമ്മുടെ വർഷയുടെ അമ്മ ഫോണും കട്ട് ചെയ്തു. എന്നിട്ട് വർഷയുടെ അച്ഛനോട് പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ മോളെയും കൂട്ടിക്കൊണ്ട് വരണം. അവിടെ ആ സച്ചിപ്പയ്യനില്ലേ, അവൻ പ്രശ്നം ഉണ്ടാക്കി, അവൻ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ മോൾക്ക് ഇന്നലെ കിടക്കാൻ പോലും റൂമില്ലാഞ്ഞിട്ട് അവള് അവള് ടെറസിന്റെ മണ്ടയില് ടെന്റ് അടിച്ചാ കിടന്നതെന്ന്. ഇത് പറ്റില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. ഒന്നാതുണ്ടല്ലോ അയാൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, പൊന്നു പോലെ നോക്കിക്കോളാം, ഇവിടെ ഒരു കുറവുമില്ല എന്നൊക്കെ അന്ന് എന്നോട് പറഞ്ഞത്. അത് വെളിയിൽ നിർത്തി എന്നെ കുറെ അപമാനിച്ചു. ഇതെനിക്ക് പറ്റിയൊരു ചാൻസാ. അങ്ങേരുടെ മുമ്പില് എല്ലാം ഞാൻ ഈ അങ്ങേരുടെ മുമ്പിൽ വെച്ച് എല്ലാവരും ഞാൻ അപമാനിക്കും, അങ്ങേരെ ഞാൻ അപമാനിക്കും. എനിക്ക് കിട്ടിയൊരു അവസരം, ഇത് ഞാൻ പാഴാക്കത്തില്ല. അതും എന്റെ മോളെ എനിക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ. അതുകൊണ്ട് ബാ ബായേട്ടാ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, വേണ്ട, ഞാൻ വരില്ല, എനിക്ക് അതിന്റെ കാര്യമില്ല, നീ അല്ലേ കൊണ്ടാക്കിയത്, നീ കൊണ്ടാക്കി, നീ എല്ലാം പറഞ്ഞു, നീ എല്ലാം ഏറ്റു, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. വർഷയുടെ അമ്മ പറഞ്ഞു, ഏതായാലും എന്റെ മോളായി പോയില്ലേ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ ഒരു ഓട്ടോ വിളിച്ച് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഓട്ടോ വിളിച്ച് ചെല്ലുന്നു. ഓട്ടോ വിളിച്ച് നേരെ നമ്മുടെ സച്ചിയുടെ ഒക്കെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചന്ദ്രമതി ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മുടെ വർഷയും അവിടെ വാതയ്ക്കെ തന്നെ നിൽക്കുക. അപ്പം വർഷേനെ കണ്ടതും മോളേന്ന് വിളിച്ചോണ്ട് ഓടി ചെന്നു. അപ്പം ഇതെന്താ അമ്മ, അമ്മ ഒന്നും പറയാതെ വന്നത്? കുറച്ചു നേരം മുമ്പ് ഫോൺ വിളിച്ചിട്ട് പെട്ടെന്നൊന്നും പറയാതെ വെക്കുകയും ചെയ്തല്ലോ. മോളെ ഒരു കാര്യം ചെയ്യ, നീ ബാഗും സാധനങ്ങളൊക്കെ എടുക്ക്, ഇനി ഇവിടെ താമസിക്കണ്ട, ഇതേ നമുക്ക് നമുക്ക് പോകാം. അപ്പൊ വർഷ ചോദിച്ചു, ഇതെന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇങ്ങനെയൊക്കെ പറയൂ, ഞാൻ നിന്റെ അമ്മയാ, അതും കൊണ്ട് അതും കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പെട്ടെന്ന് നീ ബാഗൊക്കെ പാക്ക് ചെയ്യാനാ പറഞ്ഞത്. ഞാൻ ഇനി ഒരു ശകല നേരം പോലും നിന്നെ ഇവിടെ നിർത്തില്ല, ഇനി നമുക്കിവിടെ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ദേ എളുപ്പം ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തൊക്കെ ഇറങ്ങി വന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, എന്താ ആന്റി പ്രശ്നം, ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആന്റി ഇവളെ കൊണ്ട് ഇവിടെ ആക്കിയിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഉം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് അറിയണമല്ലേ. അപ്പൊ പെട്ടെന്ന് രേവതിയും വന്നിട്ട് പറഞ്ഞു, അല്ല ആന്റി കേറി വാ, ഇവിടെ ഇരുന്ന് സംസാരിക്കാം, ആന്റി ബാ കേറി ബാ എന്നിങ്ങനെ പറഞ്ഞു. ആന്റി എന്നല്ല, വർഷയുടെ അമ്മ കേറി വാ, അകത്തിരുന്ന് സംസാരിക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോ, ദേ നിങ്ങളുടെ സൽക്കാരം സ്വീകരിച്ചൊന്നും അല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, എന്റെ മകളെ കൊണ്ടുപോകണം, കൊണ്ടുപോയേ പറ്റൂ, ഒരു റൂം പോലും അവക്കിവിടെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അപ്പൊ പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല ഈ റൂമിന്റെയൊക്കെ കാര്യം ആന്റി എങ്ങനെയാ അറിഞ്ഞത്? അപ്പോഴാണ് നമ്മുടെ വർഷ പറഞ്ഞതാ, അത് പിന്നെ ഇന്ന് രാവിലെ അമ്മ വിളിച്ചപ്പം ഞാൻ അമ്മയോടെ സംസാരിച്ചു. അതിനമ്മ അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, അമ്മയെന്നല്ല കേട്ടോ, മമ്മി മമ്മി വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല മമ്മി കാര്യങ്ങള്. ദേ ഞങ്ങൾക്ക് ഇവിടെ റൂമുണ്ട്, ഇവിടെ സച്ചിയുടെ അച്ഛനും അമ്മയും റൂമിൽ, സച്ചിയുടെ അല്ല ശ്രീകാന്തിന്റെ അച്ഛനും അമ്മയും റൂം ഞങ്ങക്ക് തന്നു, എന്നിട്ട് അവര് വെളിയിലാ കിടക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്റെ ഒരു ആഗ്രഹത്തിന് ഇന്നലെ ടെന്റ് അടിച്ച് മോളിൽ പോയി കിടന്നത്, അത് ഇതിന് മാത്രം വലിയ പ്രശ്നമൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി ഇങ്ങോട്ട് വന്നിട്ട് സച്ചി പറഞ്ഞു, ഇവിടെ എന്താ പ്രശ്നം? അല്ല രാവിലെ ഈ പെണ്ണുമുള്ള കയറി വന്നിട്ട് ഇവിടെ കിടന്ന് എന്നാ ഉണ്ടാക്കുവാന്ന് ചോദിച്ചു. അപ്പം ദേഷ്യം വന്നു കേട്ടോ നമ്മുടെ വർഷയ്ക്ക്. വർഷ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കുക, മമ്മി എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഉം മര്യാദയ്ക്കൊക്കെ സംസാരിക്കാൻ ഞാന് മര്യാദ വിട്ട് ഇവരല്ലേ പെരുമാറുന്നത്, ഇവരെന്താ ഈ കിടന്ന് അലമുറ ഇട്ട് കിടന്ന് കാണിക്കുന്നത്, ഇവരെന്താ ഈ പറയുന്നത്, ദേ എനിക്കറിയണം എന്താ കാര്യം എന്ന് എനിക്കറിയണം, വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയുകയാണ്, ഹും എന്റെ മോക്ക് ഇവിടെ ഒരു റൂം പോലും കൊടുക്കാതെ നീ റൂമും പൂട്ടിയിട്ടിട്ട് പോയില്ലേ, ഹ എന്നിട്ട് അതാണോ അതാണോ മാന്യത എന്ന് പറയുന്നത്? ഓഹോ, അപ്പൊ പൊന്നുമോൾ ആ വിവരം വിളിച്ച് പറഞ്ഞല്ലേ, ഉം കണ്ടോ എല്ലാരും കേക്ക്, ഇവള് വിളിച്ചു പറഞ്ഞ് ഇവളുടെ അമ്മേനെ ഇവിടെ വിളിച്ചു വരുത്തി ഒരു പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും എന്ന് പറഞ്ഞപ്പം എന്റെ മോള് വിളിച്ചു പറഞ്ഞൊന്നുമില്ല, എന്റെ മോള് പൂർണ്ണമായിട്ടും ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്റെ മോളോട് ഞാൻ വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിച്ചപ്പോ അവളാ പറഞ്ഞത് ടെറസിന്റെ മണ്ടയില് ടെന്റ് കെട്ടി അവിടെയാ കിടന്നതെന്ന്. എന്റെ മോൾക്ക് അങ്ങനെ കിടക്കേണ്ട ഒരു കാര്യമില്ല, ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ പത്ത് പന്ത്രണ്ട് മുറിയുള്ളതാ, അവൾ എ സി റൂമിൽ കിടന്ന് ശീലിച്ചതാ, എന്നിട്ടും പോട്ടേന്ന് വെച്ച് നിങ്ങളെല്ലാം വിശ്വസിച്ചല്ലേ എന്റെ മോളെ ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്, എന്നിട്ട് ഇത് മോശമായി പോയി. അതെ ചന്ദ്രമതി, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ റൂമേ ഉള്ളെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് അതനുസരിച്ച് മക്കളെ പ്രസവിക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെ പെറ്റുകൂട്ടരുതായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ സച്ചിയുടെ പിടിവിട്ടു കേട്ടോ. സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, നിങ്ങൾ എന്താ പറഞ്ഞത്, നിങ്ങൾ എന്താ പറഞ്ഞത്, ദേ ഇതുപോലെ ഒരു വീട്ടിൽ കയറി വന്നേ ആരും സംസാരിക്കില്ല, നിങ്ങൾക്ക് ആ സത്യം പറഞ്ഞ മാന്യതയില്ലാത്തതെന്ന് പറഞ്ഞപ്പം ആ നമ്മൾ എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിങ്ങളുടെ വീട്ടിലും ഉണ്ടല്ലോ പത്ത് പതിനഞ്ച് റൂം, അല്ല നിങ്ങൾ ഈ പത്ത് പതിനഞ്ച് റൂം ഉണ്ടാക്കിയത് പത്ത് പതിനഞ്ച് പിള്ളേരെ പ്രസവിക്കാൻ വേണ്ടിയാണോ? എന്നിട്ട് എന്ത് പറ്റി നിങ്ങൾ ഒരെണ്ണത്തിൽ നിർത്തിപ്പോയത്? എന്നാ പിന്നെ പത്ത് പതിനഞ്ചെണ്ണത്തിന് അങ്ങ് പ്രസവിക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്ക് അങ്ങ് കൊണ്ട് കേട്ടോ. വർഷയുടെ അമ്മ, എന്താടാ നീ പറഞ്ഞത്? ആഹാ, ദേ ഇവൻ എന്നോട് പറഞ്ഞത് കേട്ടോ, നിങ്ങൾ എല്ലാവരും പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ ഇവന് പണ്ട് മുതലേ വെളിവില്ല. ആ അതെ, എനിക്ക് പണ്ട് മുതലേ വെളിവില്ല, എന്നോട് എന്നോട് എന്ത് പറയുന്നോ അതിനുള്ള മറുപടിയാ ഞാൻ തിരിച്ചു തന്നത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നാണ് നമ്മുടെ രവീന്ദ്രൻ കയറി വരുന്നത്. രവീന്ദ്രൻ കയറി വന്നത് എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴാണെങ്കിൽ ചന്ദ്ര പറഞ്ഞു, ദേ ഇവനുണ്ടല്ലോ വർഷയുടെ അമ്മേനെ അപമാനിച്ചു, വർഷയുടെ മമ്മീനെ അപമാനിച്ചു, അല്ലെങ്കിലും വീട്ടിൽ കയറി വന്ന ഒരാളെ ഇങ്ങനെ അപമാനിക്കാനല്ലേ ഇവൻ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് രേവതി അങ്ങ് പറയാൻ തുടങ്ങി കേട്ടോ. അത് പിന്നെ അച്ഛാ വേറൊന്നും അല്ല എന്ന് പറയാൻ തുടങ്ങിയതും വീണ്ടും ചന്ദ്ര കയറിയിട്ട്, നീ മിണ്ടായിരിക്കടി, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? ഇവൻ എന്താ വർഷയുടെ അമ്മയോട് ചോദിച്ചതെന്ന് അറിയാമോ? ഹും ഇവരുടെ വീട്ടിൽ പത്ത് പതിനഞ്ച് റൂമില്ലേ, ആ റൂമിനനുസരിച്ച് പ്രസവിക്കത്തില്ലായിരുന്നെന്ന് ഏതെങ്കിലും സ്ത്രീയോട് ആരെങ്കിലും ചോദിക്കുന്ന കാര്യമാണ് ഇവന് ചോദിച്ചത്. ഏഹ് അയ്യേ നാണക്കേട്, ഞാനൊരു കാര്യം പറയാം, ഇവനെ നിലയ്ക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഇവിടെ പല പ്രശ്നവും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രന് ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ രവീന്ദ്രന് ദേഷ്യം വരാൻ കാരണം നമ്മുടെ സച്ചി പറഞ്ഞത് ശരിയല്ല. പക്ഷെ വർഷയുടെ അമ്മ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് അവിടെ ആരും സംസാരിക്കുന്നില്ല. രേവതി പറയാൻ തുടങ്ങിയപ്പം അത് വ്യക്തമാക്കാനും സമ്മതിക്കുന്നില്ല. ഇതെല്ലാം കൂടെ കേട്ടിട്ട് രവീന്ദ്രന് കലി വന്നിട്ട് നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്കെന്താ മാന്യതയില്ലേടാ, ഏ നീ ശരിയുടെ വശത്ത് നിൽക്കുന്ന ഞാൻ വിചാരിച്ചിട്ടുള്ളത്, മര്യാദയ്ക്ക് അവരോട് മാപ്പ് പറയാൻ പറഞ്ഞു. സച്ചി പറഞ്ഞു, അച്ഛാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ടൊന്നും, ദേ ഈ വീട്ടിൽ കയറി വന്നവരോട് നീയാ നീയാ മാപ്പ് പറയേണ്ടത്, ഈ വീട്ടിൽ കയറി വന്നവരെ നല്ല രീതിയിൽ സ്വീകരിക്കേണ്ടത് ഇവിടത്തെ വീട്ടുകാരുടെ ഉത്തരവാദിത്വമാ. അപ്പൊ നീ കാണിച്ചത് എന്താ, നീ കാണിച്ചത് എന്താ, മാന്യതയാണോ? അപ്പൊ അതിന് മാന്യത എന്നൊന്നും അല്ല പറയുന്നത്, അതുകൊണ്ട് നീ മാപ്പ് പറഞ്ഞേ പറ്റൂ, മര്യാദയ്ക്ക് മാപ്പ് പറയാൻ പറഞ്ഞു. സച്ചിക്ക് ഒരു നിവൃത്തിയില്ലാതെ സച്ചി ലാസ്റ്റ് മാപ്പ് പറയാണ് കേട്ടോ. സച്ചിക്ക് മാപ്പ് പറയേണ്ടത് വന്നു. അങ്ങനെ നമ്മുടെ സച്ചി അങ്ങ് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങി കൂട്ടുകാരൻ മഹേഷിന്റെ അടുത്താ ചെല്ലുന്നത്. മഹേഷിനോട് കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് അറിയാം ഇപ്പം വീട്ടിൽ എനിക്ക് ഒരു സ്ഥാനവും ഇല്ല, അതൊക്കെ പോട്ടെ, അവളിപ്പോ എന്റെ അച്ഛന്റെ സ്ഥാനം പിടിച്ചടക്കാൻ വേണ്ടി നിൽക്കുകയാണ്, മര്യാദയില്ലാത്ത സംസാരം സംസാരിക്കുന്നേ, എന്നിട്ട് ലാസ്റ്റ് കണ്ടില്ലേ ഇപ്പൊ ഞാൻ കുറ്റക്കാരനായില്ലേ, എന്റെ അച്ഛൻ ആദ്യമായിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ ഒരാളുടെ മുമ്പിൽ മാപ്പ് പറയാനൊക്കെ പറയുന്നത്, ഒരിക്കലും എൻ്റെ അച്ഛൻ അങ്ങനെ അങ്ങനെ പറയുന്നതല്ലായിരുന്നു, അവൾ വന്നതോടുകൂടി എൻ്റെ കുടുംബത്തിന്റെ സമാധാനം പോയി എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് തോന്നുക, എടാ നമുക്കൊരു സ്ഥലം വരെ പോകണം, ഏതായാലും ഒരു ഡ്രൈവർ വേണം, നമ്മൾ രണ്ടും കൂടെ ആയാൽ ശരിയാവില്ല, ഒരു ഡ്രൈവറിനെ കൂട്ടി നമുക്കൊരു സ്ഥലം വരെ പോകാം. എന്നിട്ട് നേരെ ഇവര് ബാറിലേക്ക് വിടും. അപ്പൊ ഒരു ഡ്രൈവറിനെ കൂട്ടിയത് വേറെ ഒന്നിനുമല്ല, തിരിച്ചു വണ്ടി ഓടിച്ചു വരാൻ വരാൻ ഒരാള് വേണ്ടേ, ലെവലുള്ള ഒരാൾ വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഡ്രൈവറിനെ കൂട്ടി പോകുന്നത്. അങ്ങനെ ഇവര് പോയി. എന്താണ് ചെയ്യുന്നത്, നമ്മുടെ സച്ചി മദ്യപിച്ചിട്ടാണ് വീട്ടിൽ വരുന്നത് കേട്ടോ. നല്ലപോലെ നല്ലപോലെ മദ്യപിച്ചിട്ടില്ല, ഒരു ആവറേജ് രീതി മദ്യപിച്ചിട്ട് വീട്ടിൽ വരുന്നു. അതിന്റെ അതിന്റെ പേരിൽ അടുത്ത പ്രശ്നം അവിടെ ആവുക. കാരണം നമ്മുടെ സച്ചി മദ്യപിച്ചു വന്നു. മദ്യപിച്ചു വന്ന ഈ ഒരു സമയത്ത് രേവതിക്ക് മനസ്സിലായി, ബാക്കി ആർക്കും മനസ്സിലായില്ല കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് വർഷേനെയും ശ്രീകാന്തിനെയും കാത്തിരിക്കുന്നത്. പക്ഷേ വർഷയും ശ്രീകാന്തും വരുമ്പം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറയാണ്. അപ്പൊ വർഷയും ശ്രീകാന്തും പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. കാരണം നമ്മുടെ രേവതി ഇതെല്ലാം ഉണ്ടാക്കി കാത്തിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി അതിൽ കയറി പിടിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഫോൺ വിളിച്ച് പറയത്തില്ലായിരുന്നോ, അങ്ങനെ ചെയ്യത്തില്ലായിരുന്നോ, ഇത് മാനേഴ്സ് ആണോ, ഇവിടെ രാവിലെ കുറെ മാനേഴ്സ് പഠിപ്പിക്കുന്നത് കണ്ടായിരുന്നല്ലോ കണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് നമ്മുടെ സച്ചി അങ്ങോട്ട് തുടങ്ങി. സച്ചി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്ക് ഇത് ഇഷ്ടപ്പെടുവോ? വർഷ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടമാണ് പുറത്തുനിന്ന് കഴിക്കുകയോ വേണ്ടോ ഒക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്, അല്ല ഞങ്ങൾ ആരോടെങ്കിലും ഇവിടെ കാത്തിരിക്കാൻ പറഞ്ഞായിരുന്നോ, ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, എന്താ നിങ്ങളുടെ നാക്ക് കുഴയുന്നുണ്ടല്ലോ, നിങ്ങൾ കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ, മണക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് രവീന്ദ്രനും വരുന്നത്. അപ്പൊ രവീന്ദ്രനും മനസ്സിലാവുകയാണ് കള്ളു കുടിച്ച കാര്യം. പിന്നെ നമ്മുടെ രവീന്ദ്രന്റെ വായിൽ നിന്ന് സച്ചിക്ക് നല്ല പൊതിരം കിട്ടുവാണ് കേട്ടോ. വേറെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ സച്ചിനെ അല്ലേ വഴക്ക് പറയാൻ പറ്റത്തുള്ളൂ, നമ്മുടെ വർഷേനെ വഴക്ക് പറയാൻ രവീന്ദ്രന് പറ്റില്ല. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ ശ്രുതി കള്ളു കുടിച്ച കാര്യം സച്ചി പറയാണ് കേട്ടോ. ഇവൻ കള്ളു കുടിക്കൂലെന്ന് ആരാ പറഞ്ഞത്, ഇവിടെ ശ്രുതി കള്ളു കുടിക്കൂലോ, ശ്രീകാന്ത് കള്ളു കുടിക്കൂലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ശ്രുതി നോക്കുന്നുണ്ട്. ഏ ശ്രുതി ഇങ്ങനെ ചോദിക്കുക, നിങ്ങൾ കള്ളു കുടിക്കുവോ? അത് പിന്നെ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ടേസ്റ്റ് നോക്കിയതാന്ന് പറഞ്ഞു. പിന്നെ ഒന്നോ രണ്ടോ തവണ ടേസ്റ്റ് നോക്കിയാലും അതിനെ കള്ളു കുടിക്കാന്നല്ലേ പറയുന്നത്. ഇവിടെ ആരും കൂടുതൽ നന്മമരം ഒന്നും കളിക്കണ്ട, എല്ലാം കണക്കാന്ന് എനിക്കറിയാം, എന്നിട്ട് ഞാൻ മാത്രം ലാസ്റ്റ് കുറ്റക്കാരനാകുമെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യം വന്ന് പോയി. ശ്രീകാന്തും വർഷം ശ്രീകാന്തിന്റെ മുറിയിൽ പോയി, ശ്രുതിയും ശ്രുതി അവരുടെ മുറിയിൽ പോയി. എന്നിട്ട് നമ്മുടെ രേവതി അങ്ങ് ചെന്നില്ലേ. രേവതി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചത്, ഇതിന്റെയൊക്കെ കാര്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ കാരണം എനിക്കല്ലേ നാണക്കേട്, എന്റെ ഭർത്താവ് ഒരു കുടിയനാന്ന് പറയുമ്പോ എനിക്കല്ലേ അതിന്റെ ക്ഷീണം വരുന്നത്, നിങ്ങളേതായാലും കൊള്ളാം, നിങ്ങൾ എന്നെ നാറ്റിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങളോട് എത്ര തവണ പറഞ്ഞതാ നിങ്ങളോട് കുടിക്കരുത് കുടിക്കരുത് എന്ന്. അപ്പം പറഞ്ഞു, കുടിയനോ? ഞാൻ കുടിയനൊന്നും അല്ലല്ലോ, ഞാൻ വല്ലപ്പോഴും അല്ലേ കുടിക്കുന്നുള്ളൂ, അതിനാണ് ഈ കുടിയനാന്ന് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതിക്ക് എന്ത് പറയാനാ. രേവതി കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിച്ചിട്ട് നമ്മുടെ രേവതി എന്ത് ചെയ്തു, പിന്നെ മിണ്ടിയില്ല കേട്ടോ. നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിക്കുക, ഇതിന് ഞാനാണല്ലോ അനുഭവിക്കേണ്ടത്, എല്ലാവരും എന്നെയാണല്ലോ മെക്കിട്ട് കയറാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി നിങ്ങൾ മര്യാദയ്ക്ക് കിടക്കുന്നുണ്ടോ കിടക്ക, എനിക്ക് ഉറക്കം വരുമോ, ഞാൻ കിടക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് കിടക്കുകയാണ്. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നമായി തീരുകയാണ് അവിടെ. പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വർഷയുടെ അമ്മ വീണ്ടും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. വീണ്ടും വർഷയുടെ അമ്മ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് വരികയാണ്. വർഷയ്ക്ക് കൊടുക്കാൻ ഒരു പത്തൊമ്പത് പവനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാകുകയാണ് ഈ സ്വർണ്ണം എല്ലാം കൂടെ കണ്ടിട്ട്. ശ്രുതിക്കാണേൽ അപ്പൊ തന്നെ തുടങ്ങി കേട്ടോ. കാരണം ശ്രുതിക്കറിയാം നമ്മുടെ വർഷയ്ക്ക് ഇനി ചന്ദ്ര പരിഗണന കൊടുക്കത്തുള്ളൂ, കാരണം കോടീശ്വരി ആണല്ലോ. അപ്പൊ ആ ഒരു പരിഗണന വർഷയ്ക്കല്ലേ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഇനി ശ്രുതിയുടെ കാര്യത്തിനൊരു തീരുമാനമൊക്കെ ആവുകയാണ്. അപ്പൊ ഇവയെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ആരും മിസ് ചെയ്ത് കളയല്ലേ, എല്ലാവരും വിശേഷത്തിനായിട്ട് കാത്തിരിക്കണം. നാളെ വിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നാളെ രാവിലെ തന്നെ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.